Thrissur corporation പരിധിയിലുള്ള വലിയ രണ്ട് കുളങ്ങളാണ് പള്ളിക്കുളവും വഞ്ചിക്കുളവും. ഇതിൽ പള്ളിക്കുളം വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന അവസ്ഥയിലാണ്. ചുറ്റിലും കാട് പിടിച്ചു കിടക്കുന്ന പള്ളിക്കുളത്തിന്റെ മതിലിൽ മരങ്ങളുടെ വേരുകളിറങ്ങിയ അവസ്ഥയിലാണ്. നാശത്തിന്റെ വക്കിൽ കിടക്കുന്ന ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലമായി മാറിക്കഴിഞ്ഞു. വഞ്ചിക്കുളത്തിന്റെ സ്ഥിതിയും മറിച്ചല്ല. വഞ്ചിക്കുളം നവീകരണവുമായി പ്രൊജക്ട് ആരംഭിച്ചിരുന്നെങ്കിലും ഇപ്പോഴും മുഴുവനായിട്ടില്ല. ചുറ്റിലും ഇരിപ്പിടങ്ങളും മറ്റും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കുളം ഇപ്പോഴും വൃത്തിഹീനമായ അവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്. ഈ വെള്ളത്തിൽ കൈകാലുകൾ കഴുകാനും മീൻ പിടിക്കാനുമൊക്കെയായി നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. ചപ്പുചവറുകൾ നിറഞ്ഞ് മലിനമായി കിടക്കുന്ന വെള്ളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ അപകടകരവുമാണ്. ഇത്തരത്തിൽ മലിനമായ ജലത്തിൽ നിന്നുമാണ് രാജ്യത്ത് തന്നെ വളരെ വിരളമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം കേരളത്തിൽ മൂന്ന് മരണം നടന്നത് എന്നതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ വേനലിൽ ഏറ്റവുമധികം കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് Thrissur കോർപ്പറേഷൻ. പീച്ചിയിൽ നിന്നുമാണ് പ്രധാനമായും മേഖലയിലേക്ക് കുടിവെള്ളമെത്തുന്നത്. വടക്കേച്ചിറ നവീകരിച്ച് ചെറിയ ഒരു ആശ്വാസം കാണാൻ കോർപ്പറേഷന് കഴിഞ്ഞുവെങ്കിലും തങ്ങളുടെ പരിധിയിൽ ഇത്രയും വലിയ രണ്ട് കുളങ്ങളുള്ളത് കോർപ്പറേഷൻ മറന്നുപോയതാണോ? അടുത്ത വേനൽ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ കുളങ്ങളെ കൂടി വേണ്ട രീതിയിൽ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കോർപ്പറേഷൻ തയ്യാറാവുകയാണെങ്കിൽ വടക്കേച്ചിറ പോലെ മനോഹരമായ രണ്ട് ജലസംഭരണികൾ കൂടി Thrissur ഇന്റെ വികസന നാൾവഴികളിൽ മുതൽക്കൂട്ടായി മാറിയേക്കാം.